എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ? ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ സുമിത്രയാണെങ്കിൽ കൃഷ്ണയെ അന്വേഷിച്ച് പുറത്തേക്ക് വരികയാണ്. കൃഷ്ണയാണെങ്കിൽ ഗാഥയെ തപ്പിയാണ് വന്നത് തന്നെ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് സുമിത്ര ചോദിക്കും, മോൾ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കും. അപ്പൊ പറയും വെറുതെ എന്ന് പറയുമ്പോ ഇനി ഒരുപാട് ചടങ്ങുകളുണ്ട് വരാൻ പറയും. അപ്പൊ കീർത്തിയോട് ചോദിക്കും, കീർത്തി നീ എന്താ ഇവിടെ? അത് കൃഷ്ണ ഗാഥ ഇവിടെ എന്തോ കള്ളത്തരം ചെയ്യുന്നുണ്ട്, അത് കണ്ടുപിടിക്കാനാന്ന് പറയും. അങ്ങനെ അപ്പൊ കീർത്തിക്ക് എന്തോ ഡൗട്ട് തോന്നി മുമ്പോട്ട് പോവുക. മുമ്പോട്ട് പോകുമ്പോഴത്തേനും നമ്മുടെ ഗാഥ എന്താ വെച്ചാൽ മരത്തിന്റെ ഇടയിൽ ഒളിച്ചിരിക്കുകയാണ്. അപ്പൊ ഇലകൾ ഇങ്ങനെ അനക്കും. അത് കാണുമ്പോഴത്തേനും കീർത്തിക്ക് പേടിയാവും, പാമ്പോ മറ്റോ ആണെന്നും പറഞ്ഞിട്ട് കീർത്തി പിന്നെ തിരികെ പോകും. പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ വീണ്ടും അടുത്ത ചടങ്ങാണ്, തിരുവാതിര കളിക്കുകയാണ്. അങ്ങനെ കൃഷ്ണ അവരും എല്ലാവരും കൂടെ കീർത്തി, കൃഷ്ണ, സുമിത്ര ഇവരെല്ലാവരും കൂടെ തിരുവാതിര കളിക്കുകയാണ്. അങ്ങനെ അടിപൊളിയായിട്ട് തിരുവാതിരയൊക്കെ കളിക്കുകയാണ്. അപ്പൊ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യും കൃഷ്ണയെ. അപ്പൊ കീർത്തിക്കും നിർമ്മലയ്ക്കും അത് ഒട്ടും ഇഷ്ടപ്പെടത്തൊന്നുമില്ല. അപ്പൊ അവർ ചോദിക്കും, ഞങ്ങളാരും കളിക്കുന്നത് നീ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ നവീനും ഒത്തിരി ഇഷ്ടമാവുകയെ. അപ്പൊ മുത്തശ്ശി പറയും, തീർന്നില്ല, ഇനി അടുത്ത ചടങ്ങുകളുണ്ടെന്ന് പറയും. അപ്പൊ നവീൻ ചോദിക്കും, ഇനി എന്ത് ചടങ്ങ്? അത് നീ ഇത്ര നാളും ഇവിടെ നടക്കുന്ന ചടങ്ങുകൾ കണ്ടിട്ടില്ലല്ലോ, അന്നൊക്കെ നീ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയില്ലേ, ഇന്നിപ്പോ നിന്റെ ഭാര്യ ഉള്ളത് കൊണ്ടല്ലേ നീ ഇവിടെ നിന്നേന്ന് പറയും. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ഒരു ബൊമ്മേനെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അത് കത്തിക്കുകയാണ് വേണ്ടത്, കൃഷ്ണയാണ് കത്തിക്കേണ്ടത്. അപ്പൊ മുത്തശ്ശി പറയുന്നു, മോളെ അത് പ്രാർത്ഥിച്ചിട്ട് കത്തിക്കാൻ പറയുന്നു. അങ്ങനെ അതിനെ തിരികൊളുത്തുന്നു. അങ്ങനെ ആ പാ ഇത് കത്തി താഴെ അമർന്ന് വീഴുകയാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കും. കൃഷ്ണയാണെങ്കിലും നവീന് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുകയാണ്. ഇതൊക്കെ കണ്ട് പാവം നമ്മുടെ ഗാഥ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഗാഥയാണ് കൊതുകടി എല്ലാം കൊണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ഗാഥയ്ക്ക് ഒട്ടും സഹിക്കുന്നുമില്ല. ഒരു സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് ഒരു വിഷമം തോന്നുവേ. ആ സ്വന്തം ഭർത്താവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ഗാഥ തന്നെയാണല്ലോ. കൃഷ്ണ അറിയാതെ വന്നതാണെങ്കിലും അപ്പം തന്റെ ഭർത്താവിന്റെ അടുത്ത് നിൽക്കുന്നതും ഇതൊക്കെ കാണുമ്പോൾ ഗാഥയ്ക്ക് ആകെ ദേഷ്യമൊക്കെ വരുവേ. പിന്നീട് പൂജയെല്ലാം കഴിഞ്ഞ് എല്ലാവരും അകത്തേക്ക് പോകും. അപ്പൊ നമ്മുടെ കൃഷ്ണ എന്ത് ചെയ്യും, ഗാഥയെ തപ്പി പുറത്തേക്ക് ഇറങ്ങുവേ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗാഥയെ ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽപ്പുണ്ട്. ഈ സമയത്ത് നവീൻ അപ്പൊ ഗാഥയുടെ അടുത്തോട്ട് ചെല്ലാൻ നോക്കുമ്പോഴത്തേക്കും നവീൻ പുറകെ വരും. നവീൻ അപ്പം ഗാഥയെന്ന് വിളിക്കും. അപ്പൊ പിന്നെ കൃഷ്ണയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. അങ്ങനെ അവർ തമ്മിലുള്ള നല്ല പ്രണയ നിമിഷങ്ങളാണ് കുറെ നേരം അവിടെ കാണിക്കുന്നത്. ആ നവീന്റെ നവീൻ പറയുന്നു, എന്റെ പഴയ ഗാഥ എനിക്ക് തിരിച്ചു കിട്ടി, ഇന്ന് നമ്മൾ എന്തോരം സ്ഥലങ്ങളിൽ പോയി, എവിടെയൊക്കെ പോയി, ഈ ഗാഥയാണ് എനിക്ക് വേണ്ടതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇത് ഇന്ന് എനിക്കൊരു സമാധാനമുണ്ട്, എന്റെ മനസ്സിന് നല്ല ആശ്വാസമുണ്ടെന്നൊക്കെ കൃഷ്ണയോട് പറയുകയാണ്. ഇതെല്ലാം നമ്മുടെ ഗാഥ കേട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ കണ്ണുകളിൽ നോക്കി അവരുടെ പ്രണയങ്ങൾ കൈമാറുന്ന നിമിഷത്തില് ആ പെട്ടെന്ന് എന്ത് ചെയ്യുന്ന വെച്ചാല് ഈ ഗാഥ ഒരു കല്ലോ എന്തോ എടുത്ത് എറിയുവേ. അപ്പൊ ഇത് എവിടുന്ന് വന്നെന്നറിയാതെ നവീൻ ഇങ്ങനെ നോക്കും. അപ്പൊ നവീൻ വീണ്ടും ഗാഥയുടെ ആ സൈഡിലേക്ക് പോകാൻ നോക്കുമ്പോ പെട്ടെന്ന് കൃഷ്ണ കയ്യിൽ കയറി പിടിക്കും, പോണ്ടാന്ന് പറയും. അപ്പൊ നവീന് പെട്ടെന്നൊരു ഇഷ്ടം തോന്നും. അങ്ങനെ നവീനെ ഇങ്ങനെ കൈയെടുത്ത് പിടിക്കുകയും നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുക്കുക. ഇതെല്ലാം നമ്മുടെ ഗാഥ അപ്പുറത്ത് നിന്ന് കാണുകയാണ്. ഗാഥയ്ക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വരികയാണ്.
അങ്ങനെ അപ്പൊ പറയും ഇത് സ്നേഹചുംബനമാണ് എന്ന് പറയും, കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെയുള്ള ഉമ്മയാണെന്നൊക്കെ പറയാം. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുക. അപ്പൊ കൃഷ്ണ പറയും ഇന്ന് ഉറങ്ങാൻ പറ്റില്ലല്ലോ അതുകൊണ്ടാണെന്ന് പറയും. അപ്പൊ നവീൻ പറയും ഞാനും ഉറങ്ങാതിരിക്കാന്ന് പറയും. അപ്പൊ പറയും അത് കുഴപ്പമില്ല, പക്ഷെ വേറൊന്നും പാടില്ല എന്ന് പറയും. അത് ഓക്കെ എന്ന് പറയും. അപ്പൊ നവീൻ പറയും ഈ തണുപ്പത്ത് നിൽക്കേണ്ട, അകത്തേക്ക് വരാൻ പറയും. അങ്ങനെ എന്ത് ചെയ്യും, കൃഷ്ണയും കൊണ്ട് അകത്തേക്ക് പോകും. ഗാഥയാണെങ്കിൽ പാവം ദേഷ്യപ്പെട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ നവീനും കൃഷ്ണയും കൂടെ അമ്പലത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. നവീന് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുന്നു. അപ്പൊ മനസ്സിൽ പറയുന്നു, ദൈവമേ ഇനി ഞങ്ങൾ തമ്മിൽ കാണത്തില്ല, പക്ഷെ നവീൻ ഒരു ആപത്തും അപകടങ്ങളൊന്നും വരുത്തരുതെന്നും പറഞ്ഞിട്ട് നന്നായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ആ നമ്മുടെ കൃഷ്ണയാണെങ്കിൽ മുത്തശ്ശിയോട് യാത്ര പറയുകയാണ്. മുത്തശ്ശി ഞാൻ ഇറങ്ങുകയാണ്, ആ അമ്മ അവിടെ കാത്തിരിപ്പുണ്ടെന്ന് പറയുന്നു. അപ്പൊ മുത്തശ്ശി നന്ദി പറയുന്നു, കാരണം മോൾക്ക് മാത്രമേ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, വേറൊരാളാണെങ്കിൽ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. അപ്പൊ പറയുന്ന അത് നവീനും ഈ കുടുംബത്തിനും വേണ്ടിയല്ല, പിന്നെ എന്റെ ഗാഥയ്ക്ക് വേണ്ടി കൂടിയാണ്. അവളെന്നെ സഹോദരിയായിട്ട് കാണുന്നില്ലെങ്കിൽ അവളെ ഞാൻ സഹോദരിയായിട്ട് കാണുന്നുണ്ടെന്നൊക്കെ പറയേ. അപ്പൊ മുത്തശ്ശി പറയും എന്നുമല്ല ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നിങ്ങളെ ഒന്നിപ്പിക്കുക, അതാണ് എന്റെ ആഗ്രഹം. മോള് കളരിക്കൽ നവീന്റെ കൂടെ തന്നെ ജീവിക്കുമെന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അപ്പൊ മുത്തശ്ശി പറയും ഇപ്പൊ എല്ലാവരും ഉറങ്ങിക്കാണും, മോള് പൊക്കോളാൻ പറയും. അങ്ങനെ കൃഷ്ണയെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ കൃഷ്ണ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് നമ്മുടെ ഗാഥ പുറകെ വന്നിട്ട് വിളിക്കും, എടി നിൽക്കുന്നത് എന്ന് പറയും. നീ എന്തൊക്കെയാണ് ഇന്നലെ കാണിച്ചത്, നീ ഇന്നലെ പുറത്തിറങ്ങിയത് നവീനെ തൊടാനും പിടിക്കാനും അല്ലേടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോശമായിട്ട് അങ്ങ് പറയേ. ഇത് കേൾക്കുമ്പോ പാവം നമ്മുടെ കൃഷ്ണയ്ക്ക് ഒരുപാട് വിഷമാവും. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഓക്കെ, ബൈ ബൈ, thank you.